ഹായ് ഓൾ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ലേസ് ഉണ്ടാക്കി തന്ന പണീനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു ലേസ് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതൊരു കസ്റ്റമർ തന്നിട്ട് കസ്റ്റമർ നിർബന്ധമായിട്ട് ഇത് വെക്കണമെന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ. കസ്റ്റമർ വേറെ ആരുമല്ല, ഞാൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഈ ഒരു ലേസ് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവുമെന്ന് തോന്നി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതൊരു എടുത്തിട്ടുണ്ടായിരുന്ന ഒരു ലേസാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നോക്കിയപ്പോൾ രണ്ട് സൈഡും സ്റ്റോൺസ് ആയിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ട് എനിക്കതിൽ വൺ സൈഡ് ഫുട്ട് ഇട്ടാലും നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ളൊരു ലേസായിരുന്നു. അപ്പോൾ ഞാൻ വേറെ ഒന്നും ചിന്തിച്ചില്ല, അതിലെല്ലാ സ്റ്റോൺസും നമുക്ക് എത്രയാണോ വേണ്ടത് അത്രയും നീളത്തിലുള്ള സ്റ്റോൺസ് മുഴുവനും പറിച്ചെടുത്തു കേട്ടോ. പറിച്ചെടുത്തതിന് ശേഷം നമ്മളതിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും ഞാൻ ആ ഒരു സ്റ്റോൺസൊക്കെ അതിലോട്ട് തിരിച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ലേസൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, നമുക്ക് ചെയ്യണമെന്ന് തോന്നും, പക്ഷെ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വേറെ ഒന്നും ചിന്തിക്കേണ്ട, ഇതുപോലെ സ്റ്റോൺസ് ഇളക്കിയെടുക്കാൻ പറ്റാവുന്ന സ്റ്റോൺസ് ആണെന്നുണ്ടെങ്കിൽ പതുക്കെ ഇളക്കിയെടുത്തിട്ട് നമ്മൾ തിരിച്ച് അതേപോലെ തന്നെ ഒട്ടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറിച്ചെടുത്തതായിട്ടൊന്നും തോന്നില്ല കേട്ടോ. കറക്റ്റായിട്ട് തന്നെ നമുക്ക് അതിലുണ്ടായിരുന്ന പോലെ തന്നെ ഭംഗിയിൽ കിട്ടും കേട്ടോ. മെല്ലെ അതിൽ ആ ഒരു ഇതൊക്കെ ഇളകി പോവാതെ നമ്മൾ ശ്രദ്ധിച്ച് അതൊന്ന് ഇളക്കിയെടുത്താൽ മതി, നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു സ്റ്റോൺസ് ഫുള്ളായിട്ട് ആ ലേസിൽ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കറക്റ്റ് സ്ക്വയർ ഷേപ്പിലല്ല, ഇങ്ങനെ ഒരു മറ്റേ എന്താ പറയുക ഡയമണ്ട് ഷേപ്പൊക്കെ വരില്ലേ, ആ ഒരു ഷേപ്പിലൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുള്ളായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഗ്ലാസിൻ്റെ സ്റ്റോണായിരുന്നു കേട്ടോ, മിറർ പോലെ തന്നെയായിരുന്നു ആ ഒരു സ്റ്റോൺ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം നമ്മൾ എന്തായാലും നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ തന്നെ പറ്റുള്ളൂ നമുക്ക് ഈ ഒരു ലേസ് വെച്ച് കൊടുക്കാൻ. ഇതാണെന്നുണ്ടെങ്കിൽ സാരി എന്നുള്ളതായതുകൊണ്ട് കുറേ ഉണ്ട് കേട്ടോ, നല്ലോണം നീളത്തിൽ നമുക്ക് ഉണ്ട് കയ്യിൽ. അപ്പോൾ അത് കളയാനും എനിക്ക് തോന്നണില്ല. കളയാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ മനസ്സിനൊരു വിഷമം, നല്ല ഭംഗിയുള്ളൊരു ലേസല്ലേ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഈ വക പണിക്കിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മൾ കട്ടിങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു ഷോർട്ട് വീഡിയോ മാത്രമാണ് പിന്നെ ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. കട്ടിങ് എടുത്തതിന് ശേഷം പിന്നെ എൻ്റെ ഫോണിൽ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിട്ട് ചെയ്യാൻ പറ്റാതെ പോയൊരു വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ കട്ടിങ് കണ്ട് ചെയ്യാൻ പറ്റാവുന്നവർ ചെയ്തിട്ടുണ്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയതായിട്ട് വീണ്ടും അമ്പർല ഫ്രോക്കിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ആയിട്ട് ഉടനെ തന്നെ വരാം കേട്ടോ. അപ്പോൾ ഇതൊരു കോട്ടൻ്റെ നൈറ്റി മെറ്റീരിയലാണ് കേട്ടോ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു കളറിലുള്ള നല്ല ഭംഗിയുള്ളൊരു കളറിലുള്ളൊരു മെറ്റീരിയലായിരുന്നു കേട്ടോ. സ്ക്വയർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്, ബാക്കിലൊരു ഹുക്ക് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ബാലൻസ് ഇന്ന് ഞാൻ കുറച്ച് സ്റ്റോൺസ് എടുത്തിട്ട് നെക്കിലും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.